സൗന്ദര്യം ഉണ്ടാക്കാനും അത് നിലനിർത്താനും കുറഞ്ഞു പോകാതെ സൂക്ഷിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നവനാണ് മനുഷ്യൻ. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളുടെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. നമ്മളുടെ സ്വഭാവ സൗന്ദര്യം അത് ഉണ്ടാകുക എന്നുള്ളതും നിലനിർത്തുക എന്നുള്ളതും അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചിന്തിക്കാനായിട്ട് മോർണിംഗ് മെഡിറ്റേഷന്റെ വീഡിയോയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം വായിക്കുന്നു. സോറി. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവൻ ആയിരിക്കട്ടെ. നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് പറയുവാൻ താമസമുള്ളവരാകുക എന്നതിന്റെ അർത്ഥം മെച്ചമായി സംസാരിക്കുക എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. എങ്ങനെ മെച്ചമായി സംസാരിക്കാം എന്ന് മനസ്സിലാക്കുവാൻ ദൈവം കൃപ തന്നു. മെച്ചമായി സംസാരിച്ചില്ലെങ്കിലുള്ള അപകടങ്ങളാണ് നമ്മളിപ്പോഴത്തെ ചിന്താവിഷയം. നമ്മളതിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി മൂന്ന് അപകടങ്ങളാണ് കണ്ടത്. ഒന്നാമത്തെ അപകടം, മെച്ചമായി സംസാരിച്ചില്ലെങ്കിൽ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും എന്നുള്ളതായിരുന്നു. രണ്ടാമത് കണ്ടത്, മെച്ചമായി സംസാരിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ വിശ്വസിക്കാതാകും. മൂന്നാമത് കണ്ട അപകടം, ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല എന്നുള്ളത് ആയിരുന്നു. നാലാമത്തെ അപകടത്തിലേക്ക് നമ്മൾ ശ്രദ്ധയിട്ടിരിക്കുകയാണ്. നാം മെച്ചമായി സംസാരിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും. ജീവിത സൗന്ദര്യം നഷ്ടമായി പോകും. ആധാരമായിരിക്കുന്ന വാക്യം വായിക്കാം. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിന്റെ ഇരുപത്തി ഒന്ന്. സദൃശ്യവാക്യങ്ങൾ പതിനെട്ട് ഇരുപത്തിയൊന്ന്. വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. ഇരുപതാം വാക്യമാണ് നമ്മുടെ പ്രധാനപ്പെട്ട വാക്യം. ഇരുപത്തി ഒന്നാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. അധരഫലം ജീവനമാർഗം നേടിക്കൊടുക്കുന്നു, അധരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുജിക്കണം. നോക്കിയേ, ഈ വാക്യങ്ങൾ ഞാൻ രണ്ടാമത് വായിച്ചത് മറ്റൊരു പരിഭാഷയാണ്. ഈ രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ, പ്രത്യേകാൽ ഇരുപത്തിയൊന്നാം വാക്യം ശ്രദ്ധിച്ചാൽ, നാവിൻ്റെ അധികാരത്തിലാണ് ജീവനുള്ളത് എന്നും നാവിൻ്റെ അധികാരത്തിലാണ് മരണമുള്ളത് എന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. നാവിൻ്റെ ഫലം കൊണ്ട് ഉദരം നിറയുന്നു, അത് ആ വിളവ് കൊണ്ട് അവന് തൃപ്തി വരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് പറയുകയാണ്. ജീവൻ വേണമെങ്കിലും അല്ല, ഇനി മരണം സംഭവിക്കുന്നതും നാവിൻ്റെ അധികാരത്തിന്റെ കീഴിൽ നിന്നാണ്, അധികാരത്തിൽ നിന്നാണ് എന്ന് പറയുകയാണ്. നമ്മളിവിടെ അറിയേണ്ട കാര്യം എന്താണ് ഈ ജീവൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, എന്താണ് മരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ജീവൻ എന്നതുകൊണ്ട് ബയോളജിക്കലായ ജീവനെ കുറിച്ചല്ല അർത്ഥമാക്കുന്നത്. മരണം എന്നതുകൊണ്ടും ബയോളജിക്കലിയുള്ള മരണത്തെ അല്ല അർത്ഥമാക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മളുടെ നാവ് കൊണ്ട് നമുക്ക് ഒരാളുടെ ജീവൻ ഉണ്ടാക്കാനോ നമുക്ക് തന്നെ ജീവൻ ഉണ്ടാക്കാനോ സാധിക്കത്തില്ല. ജീവൻ എടുക്കാനും നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ ബയോളജിക്കലുള്ള കാര്യമല്ല ഇവിടെ ജീവൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുക, മരണം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുക. മറിച്ച് നമ്മൾ ഈ ജീവൻ എന്ന വാക്കുകൊണ്ട് സൗന്ദര്യം, സന്തോഷം, സമാധാനം, അല്ലെ? ജീവനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം എന്താ? അതിനൊരു സൗന്ദര്യം, അവർ അവിടെ ഒരു സന്തോഷം, അവിടെ ഒരു സമാധാനം. അതാണ് ജീവൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കാൻ കഴിയുന്ന ഒരാശയം. ഇനി മരണം എന്ന് പറയുമ്പോഴോ, മരണം എപ്പോഴും ദുഃഖമാണ്, വേദനയാണ്, അത് നാശമാണ്, അത് വേർപിരിയലാണ്, അല്ലെ? പിന്നീട് നമുക്ക് കാണാൻ കഴിയത്തില്ല, പിന്നീട് നമുക്ക് സംസാരിക്കാൻ കഴിയത്തില്ല, പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ അത് വേദനയാണ്, അത് നാശമാണ്, അത് അവസാനമാണ്, പിന്നീട് അങ്ങോട്ടൊന്നുമില്ല. മരണത്തിനപ്പുറത്തേക്ക് ആത്മാവിനൊന്നുമില്ല എന്നല്ല പറയുന്നത്. മരണശേഷം മരണം എന്ന് പറയുന്നത് ഒന്നിന്റെ അവസാനമാണ്, അത് നാശമാണ്, അത് വേർപിരിയലാണ്, അത് വിട്ടുപോകുന്ന ഒന്നാണ്. അപ്പൊ ജീവൻ എന്നതുകൊണ്ട് സൗന്ദര്യം, സന്തോഷം, സമാധാനം എന്നിവ അർത്ഥമാക്കാം. മരണം എന്നതുകൊണ്ട് വേദന, നാശം, വേർപിരിയൽ എന്നിവ അർത്ഥമാക്കാം. അപ്പം നമ്മുടെ നാവിന് ജീവൻ അല്ലെങ്കിൽ മരണം കൊണ്ടുവരാൻ സാധിക്കും. നമ്മളതിനെ വിശദീകരിച്ച് പറഞ്ഞാൽ നമ്മുടെ നാവിന് സൗന്ദര്യം, സന്തോഷം, സമാധാനം എന്നിവ നൽകാനായിട്ട് കഴിയും. നമ്മുടെ നാവിന് അതേ സമയത്ത് വേദനയും നാശവും വേർപിരിയലും നൽകാനായിട്ടും. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ ജീവിത സൗന്ദര്യം നിലനിർത്താൻ ജീവൻ ഉണ്ടാകണം നമ്മുടെ നാവ് വാക്കുകൾ. അപ്പോൾ സൗന്ദര്യമുണ്ടാകും, അപ്പോൾ സന്തോഷമുണ്ടാകും, അപ്പോൾ സമാധാനം ഉണ്ടാകും.
ഇനിയല്ല, നാം മെച്ചമായി സംസാരിക്കുന്നില്ലെങ്കിൽ നമ്മളുടെ വാക്കുകൾ വേദന ഉണ്ടാക്കുന്നതായിരിക്കും, നമ്മുടെ വാക്കുകൾ നാശം കൊണ്ടുവരുന്നതായിരിക്കും, നമ്മുടെ വാക്കുകൾ വേർപിരിയലിന്റെ വാക്കുകൾ, മരണത്തെ കൊണ്ടുവരുന്ന വാക്കുകളായിരിക്കും. ഞാൻ ആറ് വാക്യങ്ങൾ വേഗത്തിൽ വായിച്ച് അതിലെ പ്രധാന ആശയങ്ങൾ പറഞ്ഞ് ഈ കാര്യം തെളിയിക്കാം എന്ന് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആറ് വാക്യങ്ങൾ വായിക്കുന്നു, ഒപ്പം അധിക വിശദീകരണമില്ലാതെ പ്രധാനപ്പെട്ട കാര്യം മാത്രം അതിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത്തെ വാക്യം സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് ഒന്ന്. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് ഒന്ന്, മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. എന്താണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന പ്രധാനപ്പെട്ട ആശയം? വാക്കുകൾക്ക് സമാധാനത്തെ നിലനിർത്താനും നശിപ്പിക്കാനും സാധിക്കും. മൃദുവായി ഉത്തരം പറഞ്ഞാൽ അത് ക്രോധത്തെ ശമിപ്പിക്കും, കഠിനമായി പറഞ്ഞാൽ കോപത്തെ ജ്വലിപ്പിക്കും. അപ്പം സമാധാനം നിലനിർത്താനായിട്ട് വാക്കുകൾക്ക് സാധിക്കും. നിങ്ങൾ മൃദുവായി പറഞ്ഞാൽ ഉള്ള കോപം പോലും ശമിക്കും. ശമിച്ചാൽ പിന്നെ എന്താ അവിടെ ഉണ്ടാകുന്ന ഗുണമെന്താ? സമാധാനമാണ്. അപ്പൊ സമാധാനത്തെ നിലനിർത്താനും നശിപ്പിക്കാനും വാക്കുകൾക്ക് കഴിയും. ഞാൻ പറഞ്ഞില്ലേ, മരണം, സമാധാനം നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താണ്? മരണം. ആ ഓക്കെ, രണ്ടാമത്തെ വാക്യം സദൃശവാക്യങ്ങൾ തന്നെ പതിനാറിന്റെ ഇരുപത്തി നാല്. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകും, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. നോക്കി, ഇപ്പൊ വാക്കുകൾക്ക് സൗഖ്യം നൽകാൻ കഴിയും, അതിനെ രോഗിയാക്കാനും. എനിക്ക് സൗഖ്യം നൽകാൻ, എനിക്കൊരു മെന്റൽ സ്ട്രെങ്ത് നൽകാൻ, എൻ്റെ അസ്ഥികൾക്ക് ആരോഗ്യം നൽകാൻ എൻ്റെ വാക്കുകൾക്ക് കഴിയും. മറ്റൊരാളുടെ അടുക്കൽ ചെന്നിട്ട് ഒരു രോഗിയായിട്ടിരിക്കുമ്പോൾ സാരമില്ല, ഈ രോഗം മാറും, കുഴപ്പമില്ല, ഇത് മാറും എന്ന് പറയാൻ എനിക്ക് കഴിയും. നേരെ മറിച്ച് ഇത് മാറാൻ പാടാ കേട്ടോ, ശരിയാകത്തില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ രോഗിയാക്കുകയും ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ കുറിച്ച് കേട്ടു. ഭയങ്കര റൂഡായി സംസാരിക്കുന്ന ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഒരാളോട് പറഞ്ഞു അത്രേ, നിങ്ങളിനി എഴുന്നേക്കത്തൊന്നുമില്ല. പക്ഷെ വേറൊരിടത്ത് ചെന്നപ്പോൾ എന്ത് ചെയ്തു, അവര് നല്ലതായി സംസാരിച്ചു, മരുന്ന് കൊടുത്തു, മാറ്റമുണ്ടായി, ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് കഴിഞ്ഞു. ഞാനൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു, God created smile and mother nurtured it, doctor regain it, അല്ലെങ്കിൽ തിരിച്ച് കൊണ്ടുവന്നു. അപ്പം ദൈവമാണ് പുഞ്ചിരി സൃഷ്ടിച്ചത്, എൻ്റെ അമ്മ അതിനെ പരിപോഷിപ്പിച്ചു, ഡോക്ടർ എനിക്കത് തിരികെ നൽകി. Restore it, restore it. അപ്പം നമുക്ക് ജീവിതത്തിൻ്റെ സൗന്ദര്യം ഉണ്ടാക്കാനായിട്ട് സാരമില്ല എന്നൊരു വാക്ക്, കുഴപ്പമില്ല എന്നൊരു വാക്ക്, പോട്ടെ എന്നൊരു വാക്ക്, ഇത് ശരിയാകും എന്നൊരു വാക്ക് അവരുടെ ആ മാനസികമായ ബലം നൽകുന്നതിനും അവരെ തിരിച്ച് കൊണ്ടുവരുന്നതിനും ഇടയാകും. അപ്പോൾ നമ്മളൊരാളെ കാണുമ്പോൾ പ്രതീക്ഷകൾ നൽകുന്ന വാക്കുകൾ സംസാരിച്ചാൽ അതവർക്ക് സൗഖ്യമാണ്. അല്ല, അയ്യോ ഇന്ന ഈ അസുഖം വന്നാട്ടോ ഇവിടുത്തെ ആൾ മരിച്ചേ, ഇന്നയാൾക്ക് ഇന്നയാൾ കിടപ്പിലായത്, ഇനി എഴുന്നേക്കുവോ ഒന്നും അറിയത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൂടുതൽ വിഷമത്തിന്, സൗഖ്യമില്ലായ്മയ്ക്ക് കാരണമായിട്ട് തീരും. അപ്പോൾ വാക്ക് വാക്കുകൾക്ക് സൗഖ്യം നൽകാനും രോഗിയാക്കാനും കഴിയും. വാക്കുകൾ ഒരു ഔഷധം ആണ്. അടുത്ത വാക്യം എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം. എഫേസ്യ ലേഖനം നാലിന്റെ ഇരുപത്തി ഒമ്പത്. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. വാക്കുകൾക്ക് ആത്മീക വർധന ഉണ്ടാക്കാനും ആത്മീക ക്ഷീണം ഉണ്ടാക്കാനും സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, നമ്മളൊരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറിൽ ജീവിക്കുന്ന ആളുകളാണ്. നമ്മുടെ സഭയിൽ ഒരു പ്രശ്നമുണ്ടായാൽ, പോട്ടെ ഒരു കുടുംബത്തിനകത്ത് പോലും ഒരു പ്രശ്നമുണ്ടായാൽ ആദ്യം അവോയ്ഡ് ചെയ്യപ്പെടുന്നത് എന്തായിരിക്കും? പ്രാർത്ഥനയും ബൈബിൾ വായനയുമാണ്. നമ്മുടെ സഭയിൽ ഒരു വാക്കുതർക്കം ഉണ്ടായി, നമ്മളത് തീരുമാനിക്കും, ഇനി ഞാൻ ആ സഭയിലേക്ക് ഇല്ല, ഇനി ഞാൻ ആ കൂട്ടത്തിലേക്ക്, ഇനി ഞാൻ അയാളുടെ വീട്ടിൽ പ്രാർത്ഥന വെച്ചാൽ പോകത്തില്ല, ഇനി ഞാൻ അയാളുമായി കൈ കൊടുക്കും. അദ്ദേഹം പറഞ്ഞ ഒരാശയത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, ഞാൻ അദ്ദേഹം ശകലം ഹാർഷായി പെരുമാറി. ആ പെരുമാറ്റം കൊണ്ട് അദ്ദേഹം പറഞ്ഞ ഏതോ ഒരു വാക്ക് നമ്മളെ ഹർട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ ഈ ആത്മീയ കൂട്ടായ്മ വേണ്ടെന്ന് വെക്കുകയാണ്, നമ്മൾ അവരുടെ വീടുമായുള്ള സഹകരണം വേണ്ടെന്ന് വെക്കുകയാണ്. നമ്മുടെ ഭർത്താവോ ഭാര്യയോ മകനോ മകളോ അപ്പനോ അമ്മയോ അമ്മായിപ്പനോ അമ്മായിമ്മയോ പറഞ്ഞൊരു വാചകം കൊണ്ട് പ്രാർത്ഥിക്കാനുള്ള മൂഡ് നഷ്ടപ്പെട്ടു പോവുകയാണ്, ബൈബിൾ വായിക്കാനുള്ള ആ ഒരു തീക്ഷ്ണത കുറഞ്ഞു പോവുകയാണ്. എന്തിനു വായിക്കുന്നു? ഇവരൊക്കെ വായിച്ചിട്ട്, ഇവരൊക്കെ ഈ ബൈബിൾ വായിച്ചിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്, പിന്നെ ഞാനെന്തിനു വായിക്കുന്നു എന്ന ചിന്ത ഉണ്ടാവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ആശയം ഇതാണ്, പലപ്പോഴും ആത്മീകമായി ക്ഷീണമുണ്ടാക്കുന്നതിന് മോശം വാക്കുകൾ ഇടയാക്കുന്നു. പക്ഷെ നന്നായി സംസാരിച്ചാലോ, നമുക്കൊരു ദൈവമുണ്ട്, നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം, ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെ പറയുമ്പോഴോ ആത്മീകമായ ഉന്നമനം ഉണ്ടാവുകയാണ്, ആത്മീക വർധന ഉണ്ടാവുക, അല്ലെ? അപ്പോ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? നമ്മുടെ ഉത്തരവാദിത്വം ആത്മീക വർധനയ്ക്ക് വേണ്ടി മാത്രം സംസാരിക്കണം. ഒരാളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, വചനത്തിൽ നിന്ന് അകറ്റുന്ന, പ്രാർത്ഥനയെ അകറ്റുന്ന, കൂട്ടായ്മയെ അകറ്റുന്ന ഒന്നും സംസാരിക്കാതെ നമ്മളുടെ എല്ലാ വാക്കുകൾ കൊണ്ടും അവർക്ക് നാളെ കൂട്ടായ്മയിലേക്ക് വരാൻ തോന്നണം, കുറച്ചുകൂടെ ബൈബിൾ വായിക്കാൻ തോന്നണം, കുറച്ചുകൂടെ നേരം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തോന്നണം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ആത്മീക വർധനയ്ക്ക് വേണ്ടിയുള്ള വാക്കുകൾ സംസാരിക്കാൻ കഴിയണം. അങ്ങനെ സംസാരിക്കുന്നില്ലെങ്കിൽ ആത്മീകമായ തളർച്ച ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. വാക്കുകൾക്ക് ആത്മീക വർധന ഉണ്ടാക്കാൻ കഴിയും, ആത്മീകമായ ക്ഷീണം, തളർച്ച, തണുപ്പ് ഉണ്ടാക്കാനായിട്ടും സാധിക്കും. അടുത്ത വാക്യം യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളാണ്. അങ്ങനെ നാമും ചെറിയ അവയവം എങ്കിലും വളരെ വമ്പ് പറയും. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു, നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ നരകത്താൽ അതിന് തീ പിടിക്കുകയും ചെയ്യും. വാക്കുകൾക്ക് ഒരു ജീവിതത്തിന്റെ സൗന്ദര്യം ഇല്ലാതാക്കാൻ കഴിയും, ജീവിത സൗന്ദര്യം ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും കഴിയും എന്നുള്ളതാണ് ഈ വാക്യത്തിന്റെ ആശയം. അത് നരകത്തിലേക്ക്, നാശത്തിലേക്ക് കൊണ്ടുചെത്തും. മോശമായി സംസാരിച്ചാൽ നാശം, നന്നായി സംസാരിച്ചാൽ അനുഗ്രഹമാണ്, സൗന്ദര്യമാണ്, പ്രസന്നതയാണ്. ഓക്കെ, അടുത്ത വാക്യത്തിലേക്ക് വരുന്നു. കൊലോസ്യർ നാലാം അധ്യായം ആറാമത്തെ വാക്യം. ഓരോരുത്തരോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. വാക്കുകൾക്ക് ആസ്വാദ്യത ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും കഴിയും. ഉപ്പിനാൽ രുചി വരുത്തിയ വാക്ക്. ഉപ്പ് എപ്പോഴും ആസ്വാദ്യത ഉണ്ടാക്കുന്നതാണ്. ഒരു കറിക്ക് കറി ആസ്വാദ്യമാകുന്നത് അതിന് കൃത്യമായ രീതിയിൽ ഉപ്പ് കൂടി ചെല്ലുമ്പോഴാണ്. കുറഞ്ഞാലും ആസ്വാദ്യം നഷ്ടപ്പെട്ടു പോകും, കൂടിയാലും ആസ്വദിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പൊ നമ്മുടെ വാക്കുകൾ ആസ്വദിക്കത്തക്ക നിലയിലാകുന്നത് നമ്മൾ മെച്ചമായി സംസാരിക്കുമ്പോഴാണ്. നമ്മൾ മെച്ചമായി സംസാരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ ആസ്വദിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ ഹാർഷായിട്ട് നിങ്ങളൊന്നും നന്നാവത്തില്ല, നിങ്ങൾ ഗുണം പിടിക്കത്തില്ല, ഇങ്ങനെയാണോ നിങ്ങൾ ദൈവമക്കളായിട്ട് ജീവിക്കുന്നത്, അതാണ് ഇതാണ്, അങ്ങനെ നിങ്ങളെ കുറ്റം പറയുന്ന രീതിയിൽ മാത്രം സംസാരിച്ചാൽ എൻ്റെ വാക്കുകൾക്ക് എന്ത് ആസ്വാദ്യതയാ ഉള്ളത്? എന്നാൽ നമ്മളെല്ലാവരും ദൈവമക്കളാണ്, നമ്മൾ നന്നായി ജീവിക്കേണ്ടവരാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവരാണ്, നമ്മെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ട്, നമ്മളെ വീണ്ടും ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ തോന്നുകയാണ്, ആസ്വാദ്യത തോന്നുകയാണ്. കാരണം എന്താ? ഉപ്പിനാൽ അതിനെ രുചി വരും.
ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ പറയുമ്പോൾ ആ വാക്കുകൾക്ക് ആസ്വാദ്യതയുണ്ടാകും. അപ്പം മെച്ചമായി സംസാരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ആസ്വാദ്യത ഇല്ല, അരോചകമായി നമുക്ക് തോന്നും, നമുക്ക് ബോറടിക്കുന്നതായിട്ട് തോന്നും. എങ്ങനെയെങ്കിലും ആ വ്യക്തിയിൽ നിന്ന് വിദൂരത്തിലേക്ക് പോയാൽ മതി എന്ന് തോന്നും. നമ്മുടെ ചില പ്രയോഗങ്ങൾ, ചില ആളുകൾ നമ്മൾ മുടിയുടെ പേരിൽ കുറ്റം പറയുന്നുണ്ട്, താടിയുടെ പേരിൽ കുറ്റം പറയുന്നുണ്ട്, സഹോദരിമാരെ മുടിയുടെ പേരിൽ കുറ്റം പറയുന്നുണ്ട്, ചില പ്രത്യേകമായ കാര്യങ്ങളുടെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ കുറ്റം പറയുന്നുണ്ട്. ഇതൊക്കെ അവരോട് ഡയറക്റ്റ് പറയുമ്പോൾ ഞാൻ അവരുടെ കുറവുകളെ ചൂണ്ടിക്കാണിക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ പറയുന്നത് രുചി വരുത്തിയ രീതിയിലായിരിക്കും. രുചി വരുത്താതെ പറയുമ്പോൾ അത് ആസ്വാദ്യത ഇല്ലാതാക്കും. ആസ്വാദ്യത ഇല്ലാതാക്കിയാൽ അതെന്താ കൊണ്ടുവരുന്നത്? മരണമാണ്. സൗന്ദര്യമില്ലാതെ ആയിട്ട് തീരും. ഇപ്പൊ നമ്മളുടെ ഉത്തരവാദിത്വം സൗന്ദര്യം ഉണ്ടാക്കുക, സൗന്ദര്യം നിലനിർത്തുക, സൗന്ദര്യം കൂട്ടുക എന്നുള്ളതൊക്കെയാണ്. അത് മുഖത്തിന്റെ കാന്തിയല്ല, ജീവിതത്തിന്റെ കാന്തി, ജീവിതത്തിന്റെ സൗന്ദര്യം. അത് വാക്കുകളിലൂടെയാണ് സാധ്യമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മൾ കണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അവസാനത്തെ വാക്യം സദൃശവാക്യങ്ങൾ പന്ത്രണ്ട് പതിനെട്ട്. വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവർ ഉണ്ട്, ജ്ഞാനിയുടെ നാവോ വാക്കുകൾക്ക് സുഖം നൽകാനും മുറിവേൽപ്പിക്കാനും സാധിക്കും. വാക്കുകൾക്ക് സുഖം നൽകാനായിട്ട് കഴിയും, അതിനെ മുറിപ്പെടുത്തുവാനായിട്ട് കഴിയും. പേന ഒരു വാളാണ് എന്ന് പറയാറുണ്ട്. കാരണം അതുകൊണ്ട് എഴുതപ്പെടുന്ന വാചകങ്ങൾ പലപ്പോഴും ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കും. നാവ് ഒരു വാളാണ്, അതിലൂടെ പറയപ്പെടുന്ന വാക്കുകൾ പലപ്പോഴും ആളുകളെ മുറിവേൽപ്പിക്കും. അപ്പം നന്നായി സംസാരിച്ചാൽ മുറിവേൽക്കാതിരിക്കും, സുഖമുണ്ടാകും. അല്ല, നമ്മൾ മോശമായി സംസാരിച്ചാൽ, മെച്ചമായി സംസാരിച്ചില്ലെങ്കിൽ അത് വലിയ മുറിവുകൾ ഉണ്ടാകും. ഒരിക്കലും ഒരാൾ മറ്റൊരു വ്യക്തിയുമായിട്ടൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടൊരു കത്തെഴുതി. കത്തെഴുതിയിട്ട് നാളെ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി കത്ത് മടക്കി മേശയിൽ വെച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു, അദ്ദേഹം ആ കത്തെടുത്ത് നോക്കി, ഇതയക്കാം. പക്ഷെ അപ്പോൾ തോന്നി ഇത്രയും എഴുതണ്ട എന്ന് കരുതി ഒന്നുകൂടെ റീറൈറ്റ് ചെയ്തു, കുറേ കാര്യങ്ങൾ ഒഴിവാക്കി. പക്ഷെ അന്ന് അയക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു, ഒന്നുകൂടെ ആ കത്തൊന്നെടുത്തു വായിച്ചു. അപ്പോൾ തോന്നി, ഓ, ഇത്രയും പറയേണ്ട കാര്യം ഇല്ല. അദ്ദേഹം വീണ്ടും റീറൈറ്റ് ചെയ്തു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ അവസാനം അദ്ദേഹം ഒറ്റ വാചകം എഴുതിയ, സഹോദര, എനിക്ക് കഴിഞ്ഞ ദിവസം പറ്റിയതൊരു അബദ്ധമാണ്, എന്നോട് താങ്കൾ ക്ഷമിക്കണം. അത്രയും എഴുതി ആ കത്ത് അയച്ചു. അപ്പം എത്രയോ രുചി വരുത്തുന്ന, സുഖം വരുത്തുന്ന വാക്കുകളാണ് അല്ലെ? ആദ്യമൊക്കെ കുറേ കുറ്റങ്ങൾ എഴുതിയിരുന്നു, പക്ഷെ അതൊക്കെ വായിച്ചാൽ അദ്ദേഹത്തിന് ഹർട്ടാകും എന്ന് മനസ്സിലായോ.
സുഖം നൽകുന്ന കാര്യം മാത്രം എഴുതാൻ അദ്ദേഹം തീരുമാനിക്കുക. അപ്പം വാക്കുകൾക്ക് സുഖം നൽകാൻ കഴിയും, മുറിവേൽപ്പിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഓരോ വാക്ക് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്, ഒരു പ്രിപ്പറേഷൻ്റെ ആവശ്യമുണ്ട്, നമുക്കൊരു സേവിയറിൻ്റെ ആവശ്യകത. We need a Messiah to speak some words. നമുക്ക് പകരക്കാരനായി ഒരാൾ സംസാരിക്കേണ്ടതായിട്ട്. അങ്ങനെയാണെങ്കിൽ ആസ് എ കൺക്ലൂഷൻ നമുക്കിങ്ങനെ പറയാനായിട്ട് സാധിക്കും, വാക്കുകൾ സമാധാനത്തെ നിലനിർത്താനും നശിപ്പിക്കാനും കഴിയും. വാക്കുകൾക്ക് സൗഖ്യം നൽകാനും രോഗിയാക്കാനും കഴിയും. വാക്കുകൾക്ക് ആത്മീക വർധന ഉണ്ടാക്കാനും ആത്മീക ക്ഷീണമുണ്ടാക്കാനും സാധിക്കും. വാക്കുകൾക്ക് ജീവിത സൗന്ദര്യമുണ്ടാക്കാനും ഇല്ലാതാക്കാനും സാധിക്കും. വാക്കുകൾക്ക് ആസ്വാദ്യത ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും സാധിക്കും. അവസാനമായി വാക്കുകൾക്ക് സുഖം നൽകാനും മുറിവേൽപ്പിക്കാനും സാധിക്കും. അപ്പോൾ സൗന്ദര്യം ഉണ്ടാക്കണോ? വാക്കുകൾ സൂക്ഷിക്കണം. വാക്കുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ എന്താ അപകടം? നമ്മളുടെ സൗന്ദര്യം, പറയുന്നയാളുടെ സൗന്ദര്യം ഇല്ലാതാകും, കേൾക്കുന്നയാളുടെ സൗന്ദര്യവും ഇല്ലാതെയാകും. അപ്പൊ നമ്മുടെ ജീവിത സൗന്ദര്യം നമ്മുടെ വാക്കുകളിൽ അധിഷ്ഠിതമാണ് ഓർക്കണം. എൻ്റെ സൗന്ദര്യം എൻ്റെ വാക്കിൽ അധിഷ്ഠിതമാണ്. താങ്കളുടെ സൗന്ദര്യം താങ്കളുടെ വാക്കിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിന്റെ സൗന്ദര്യങ്ങൾ നമ്മൾ പരസ്പരം പറയുന്ന വാക്കുകളിൽ അധിഷ്ഠിതമാണ്. എൻ്റെ ജീവിതത്തിന്റെ കാന്തി താങ്കളുടെ വാക്കുകൊണ്ട് നഷ്ടമാകാതിരിക്കട്ടെ. താങ്കളുടെ ജീവിതത്തിന്റെ സൗന്ദര്യം എൻ്റെ വാക്കുകൾ കൊണ്ട് കുറയാതിരിക്കട്ടെ, അസ്തമിക്കാതിരിക്കട്ടെ. സൗന്ദര്യം കൂട്ടുവാൻ എനിക്കും താങ്കൾക്കും ഒരേപോലെ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മോട് പറയുന്നത് ജീവിതത്തിന്റെ സൗന്ദര്യം നിലനിർത്തണമെങ്കിൽ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്നാണ്. മെച്ചമായി സംസാരിച്ചാൽ സൗന്ദര്യം നിലനിർത്താം, വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിക്കും. ഇല്ലെങ്കിൽ അവ നഷ്ടമാകും. നമുക്ക് മെച്ചമായി മാത്രം സംസാരിക്കാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുഗ്രഹിച്ചു നൽകിയ ഈ സമയത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ജീവിത സൗന്ദര്യം നിലനിർത്തുവാൻ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്, വലിയ സ്വാധീനമുണ്ട് ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കേൾവിക്കാരുടെ ജീവിതത്തിലും സൗന്ദര്യം ഉണ്ടാക്കുന്നവരും നിലനിർത്തുന്നവരുമാകുവാൻ അങ്ങ് സഹായിക്കും. വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കുവാൻ കർത്താവിടയാക്കണം. We need a Messiah. കർത്താവെ, ഞങ്ങൾക്കൊരു പകരക്കാരന്റെ ആവശ്യം. ഞങ്ങൾക്ക് പലപ്പോഴും നന്നായി സംസാരിക്കാൻ കഴിയുന്നില്ല. അങ്ങ് തന്നെ സംസാരിക്കണം. അങ്ങ് ഞങ്ങളിലൂടെ ഇടപെടണമേ. അങ്ങ് ഞങ്ങളുടെ നാവായിരിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് പകരമായി സംസാരിക്കണം. ഞങ്ങൾ അങ്ങനെ ആശ്രയിക്കുന്നു. കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നൽകിയ വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കുക. ഈ വചനം ഞങ്ങൾ എല്ലാവരും ക്രിയ ചെയ്യുവാൻ ഞങ്ങൾ സൗന്ദര്യം ഉണ്ടാക്കുന്നവരും നിലനിർത്തുന്നവരുമാകും, വർദ്ധിപ്പിക്കുന്നവരാകുവാൻ അവിടുന്ന് ഇടയാക്കണം. മഹത്വമൊക്കെ അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാണ് കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം എന്നേക്കും മഹത്വപ്പെടും.